സ്റ്റക്നെറ്റ് എന്നത് രണ്ടായിരത്തി പത്ത് ഇൽ കണ്ടെത്തിയ ഒരു സങ്കീർണമായ കമ്പ്യൂട്ടർ വേമാണ്. ഇത് അണുശക്തി നിരപ്പുകൾ ഉപയോഗിക്കുന്ന വ്യവസായ നിയന്ത്രണ സംവിധാനങ്ങളെ ലക്ഷ്യമാക്കി. ഇത് അമേരിക്കയും ഇസ്രായേലും ചേർന്ന് നടത്തിയ ഒരു സംയുക്ത പ്രവർത്തനത്തിൽ നിർമ്മിച്ചതാണെന്ന് കരുതപ്പെടുന്നു. സ്റ്റക്നെറ്റിന്റെ പ്രധാന സവിശേഷതകളും പ്രത്യാഘാതങ്ങളും. ലക്ഷ്യമിട്ട ആക്രമണം. സ്റ്റക്നെറ്റ് ഇറാന്റെ അണുശക്തി പരിപാടിയിൽ ഉപയോഗിക്കുന്ന സെൻട്രിഫ്യൂജുകളെ ലക്ഷ്യമാക്കി. വ്യവസായ നിയന്ത്രണ സംവിധാനങ്ങൾ. ഇത് വ്യവസായ നിയന്ത്രണ സംവിധാനങ്ങളിൽ സാധാരണയായി ഉപയോഗിക്കുന്ന സീമെൻസിന്റെ സ്റ്റെപ്പ് ഏഴ് സോഫ്റ്റ്വെയറിലെ സുരക്ഷാ ദ്വാരങ്ങൾ ചൂഷണം ചെയ്തു. ഭൗതികനാശം. സ്റ്റക്നെറ്റ് യഥാർത്ഥ ലോകയന്ത്രങ്ങളിൽ ഭൗതികനാശം വരുത്തിയ ആദ്യത്തെ മാൽവെയറാണ്. സൈബർ ആയുധം. ഇത് സൈബർ ആക്രമണങ്ങളെ ഒരു സംസ്ഥാനത്തിന്റെ ആയുധമായി ഉപയോഗിക്കാൻ കഴിയുമെന്ന് തെളിയിച്ചു. ഇത് നിർണായക അടിസ്ഥാന സൗകര്യങ്ങളുടെ സുരക്ഷയെക്കുറിച്ച് ആശങ്ക ഉയർത്തി. സ്റ്റക്നെറ്റിന്റെ വികസനവും പ്രയോഗവും ഭൂരാഷ്ട്രീയ ഉദ്ദേശ്യങ്ങൾക്കായി സൈബർ ആക്രമണങ്ങളെ ഉപയോഗിക്കുന്നതിൽ ഒരു നിർണായക വഴിത്തിരിവായിരുന്നു. വ്യവസായ നിയന്ത്രണ സംവിധാനങ്ങൾ സൈബർ ഭീഷണികൾക്ക് എങ്ങനെ ബാധിക്കപ്പെടുന്നുവെന്ന് ഊന്നിപ്പറഞ്ഞു.